പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ബി ജെ പിയും കോൺഗ്രസും വ്യാപകമായി കള്ളവോട്ട് ചെയ്തതായി സി പി എം ജില്ലാ സെക്രട്ടറി E N Suresh Babu ആരോപണമായി ഉന്നയിച്ചു. കള്ളവോട്ട് ചേർക്കലിന്റെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതായും സുരേഷ് ബാബു പറഞ്ഞു. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ആയിരത്തിലധികം വോട്ടുകളാണ് ബി ജെ പിയും കോൺഗ്രസും അനധികൃതമായി ചേർത്തിരിക്കുന്നത്.
കോൺഗ്രസിന്റെ വോട്ട് ആയിരക്കണക്കിന് വോട്ട് മറിച്ചു കൊടുത്തത് ഷാഫി ആയിരിക്കില്ലേ? സ്വാഭാവികമായും ഇവിടെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ തെളിവുകളായിട്ടാണ് ഇത്തരം കാര്യങ്ങളെ കാണാൻ കഴിയുക. ഓ എന്നിട്ട് ഇവർ പ്രചരിപ്പിക്കുകയാണ് ഈ മണ്ഡലത്തിൽ ബി ജെ പി ജയിക്കാതിരിക്കാൻ ബി ജെ പി ജയിക്കാതിരിക്കാൻ യു ഡി എഫിന് വിജയിപ്പിക്കൂ എന്നാണ്. അപ്പോ പ്രഗത്ഭനായ മുരളീധരനെ മാറ്റി അവിടേക്ക് ഷാഫി പോയത് ഈ ബൈ ഇലക്ഷനിൽ ബി ജെ പി ജയിപ്പിക്കാമെന്നുള്ള ഷാഫിയുടെയും കൃഷ്ണകുമാറിന്റെയും രഹസ്യധാരണയാണ്. ഇനിയിപ്പോ വടകരയിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് എങ്കിൽ വയനാട്ടിൽ സിദ്ദിഖില്ലേ, അയാൾ അടുത്ത ജില്ലക്കാരനല്ലേ, അയാൾക്ക് അവിടെ മത്സരിക്കാലോ. രണ്ടാം സ്ഥാനത്ത് ബി ജെ പി എത്തിയ മണ്ഡലത്തിൽ നിന്ന് തന്നെ പോണ്ടതുണ്ടോ? ഇതിലെല്ലാം വലിയ തരത്തിലുള്ള രഹസ്യ ബാന്ധവം ഇവർ തമ്മിലുണ്ട്, ബി ജെ പിയും കോൺഗ്രസിലുമുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ പാലക്കാട് by-election വന്നോട്ടെ, ആ ബൈ ഇലക്ഷനിൽ ഈ രഹസ്യ ബാന്ധവത്തിലൂടെ ബി ജെ പിയെ ഒന്നാം സ്ഥാനത്തെത്തിക്കാം. അപ്പൊ ഇവർ തമ്മിൽ വളരെ മുമ്പ് തന്നെ ഡീലായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ? ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിരുന്നല്ലോ, ഷാഫി ഇവിടെ മൂന്ന് തവണ മത്സരിക്കുമ്പോഴും പാലക്കാട് മണ്ഡലത്തിലെ സ്ഥിരം താമസക്കാരനായ കൃഷ്ണകുമാർ എന്തുകൊണ്ട് മത്സരിച്ചില്ല?
കണ്ണാടി പഞ്ചായത്തിലെ നൂറ്റി മുപ്പത്തി ഒൻപത് നമ്പർ ബൂത്തിൽ നിരവധി വോട്ടുകളാണ് ചേർത്തിരിക്കുന്നത്. മറ്റ് മണ്ഡലങ്ങളിൽ താമസിക്കുന്നവരെ പോലും വോട്ടാക്കി മാറ്റാനാണ് നീക്കം. സ്ഥലത്തില്ലാത്തവരും മരണപ്പെട്ടവരും അനധികൃതമായി വോട്ടർ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കള്ളവോട്ട് ചേർത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ സി പി എം ശക്തമായി പ്രതികരിക്കുമെന്നും സുരേഷ് ബാബു പറഞ്ഞു.
വി ഡി സതീശനും ഷാഫിയും മുരളീധരനെയും കെ മുരളീധരനെയും രമേശ് ചെന്നിത്തലയെയും തള്ളി യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നത്. ആ ശ്രമം ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള ഷാഫിയുടെ കാലാകാലമായിട്ടുള്ള രഹസ്യ ബാന്ധവത്തിന്റെ ഭാഗമാണ്. ഏത് തരത്തിലും ഇത്തരം രഹസ്യ ബാന്ധവത്തിലൂടെ വിജയിപ്പിച്ചെടുക്കാനുള്ള ഒരു പ്രവർത്തന രീതി ഷാഫിക്ക് പണ്ടേ ഉണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം മത്സരിക്കുമ്പോ കൃഷ്ണകുമാർ ഇവിടെ മത്സരിക്കാതിരുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം പണം ഒഴുക്കിയിട്ടാണെങ്കിലും ഞങ്ങൾ ഈ സീറ്റ് പിടിക്കും എന്നതിന്റെ തെളിവുകളാണ് കെ പി എം ഹോട്ടലിലേക്ക് വന്നിട്ടുള്ള പണത്തിന്റെ, കള്ളപ്പണത്തിന്റെ ഒഴുക്ക്. ആ കള്ളപ്പണം ഒരു പങ്ക് ഇപ്പൊ ചേലക്കരയിലും അവർ കൊണ്ട് എത്തിച്ചു. ഈ കാര്യങ്ങളെല്ലാം സമഗ്രമായ ഒരു അന്വേഷണം പോലീസ് നടത്തിയതിന്റെ വസ്തുത വെളിയിൽ കൊണ്ടുവരണമെന്നാണ് സി പി എം ആവശ്യപ്പെടുന്നത്.
News desk, Keralakaumudi.